ഹിബ എന്താണ്
മൂന്ന് കുപ്പിയാട്ടോ ഗ്ലൂക്കോസ് ഇനി.
മൂന്ന് കുപ്പി ഗ്ലൂക്കോസ് ഒക്കെ തീർത്ത് വെച്ചു അല്ല ഹിബ? എന്താ? Okay.
Hi guys, welcome back to the channel guys. അപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ മാറ്റി ഒരുങ്ങി നിൽക്കുകയാണ്. പിന്നെ സമയം നോക്കണം, ഞാൻ ഈ സമയത്തൊന്നും എണീക്കാറേ ഇല്ല. എട്ട് മുപ്പത്തി മൂന്നായിട്ടുണ്ടെന്ന്. അപ്പം തന്നെ എ എം കിട്ടോ. നമ്മൾ നോമ്പൊക്കെ നോറ്റിട്ട്
മതി മതി, ആ കഥാപ്രസംഗം നടത്താൻ വേഗം പോവാ. ഇങ്ങോട്ട് വന്ന വേഗം വാ, ഹോസ്പിറ്റലിൽ പോകണോ?
എന്താ മോനെ എൻ്റെ പ്രശ്നം? എങ്ങ അപ്പം ഇപ്പം എനിക്ക് എന്താണ് പെയിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ബ്ലഡ് മ്യൂക്കസ് പ്ലഗിൽ ബ്ലഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയിട്ട് ഇന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട് അപ്പം ഇന്നായപ്പം കൂടി, അപ്പം എനിക്ക് വേദനയും കൂടി. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്കും ബേബിക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പോവല്ലേ, കുറച്ച് ലിപ്സ്റ്റിക്കോ ലാബെല്ലോ ഒക്കെ എടുത്തിടാം. നല്ല സ്റ്റൈലിൽ പോകണം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടേ പോകുമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചാണ്. സ്പ്രേ അടിച്ചില്ല.
ഈ മറ്റേ മറ്റേ കളി കളിക്കല്ലേ, ഈ വേഗം വന്ന ഹോസ്പിറ്റലിലേക്ക്.
നിസ്കരിച്ചൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അവിടെ സാധനങ്ങളൊക്കെ അവിടെ സെറ്റാണ്. ഇനി നമുക്ക് ഇതൊക്കെ എടുത്ത് വേണം പോവാൻ. പിന്നെന്താ ഉള്ളത്? ആ എന്തോ തിന്നാനും കൂടി ഉണ്ട്. അപ്പൊ റിയോനോട് ഞാൻ യാത്ര പറഞ്ഞിട്ടില്ല. റിയോ ഇപ്പൊ പോയി വരാട്ടോ. റിയോ ഇപ്പൊക്ക് വേണ്ടി പ്രാർത്ഥിക്കണട്ടോ. അയ്യോ പൊന്നേ, അയ്യോ പൊന്നേ. ആ ഇപ്പൊ പോയി വരേ, പൊട്ട പോയി വരേട്ടോ. അപ്പൊ സെറ്റ്, നിങ്ങൾക്ക് ഞാൻ ഫുഡ് തരാട്ടോ. ഓക്കെ.
എല്ലാ സാധനങ്ങളും ലോഡിങ് ചെയ്ത് കഴിഞ്ഞിട്ടോ കണ്ടില്ലേ? അപ്പൊ ഹിബന്റെ എല്ലാ ബാഗും സാധനങ്ങളും ഫുള്ള് പാക്ക് ചെയ്തിട്ടോ. ഇനിയൊരു തിരിച്ചു വരവില്ല ശശിയെ, പോവല്ലേ? എന്താ കല്യാണപ്പുരയിലേക്ക് പോവാണോ നിങ്ങള്? ഏ എന്താ ഫുള്ള് ലുക്കിലാണല്ലോ, പ്രസവിക്കാൻ തന്നെയല്ലേ പോണേ? ഏ ഊഫ് ഭയങ്കരം തന്നെ കേട്ടോ.
ഗേറ്റ് പൂട്ടണ കളി കളിക്കാണ്. ഡാഡി പറഞ്ഞ് പൂട്ടണ്ട, ഞാൻ പൂട്ടിക്കോളാം. അപ്പൊ മമ്മി എന്നെ പൂട്ടിക്കൊണ്ടിരിക്കാണ്. എന്തായാലും നമുക്ക് വേഗം പോകാം.
ഹിബ കംഫർട്ടബിൾ അല്ലേ? കൂളിംഗ് ഗ്ലാസ് എവിടെ?
ഗ്ലാസ് കണ്ണാണ് അഞ്ഞിട്ട് ഊരി.
കൂളിംഗ് ഗ്ലാസ് ഊരരുത്, കൂളിംഗ് ഗ്ലാസ് വെക്കണോ? അതാണ് നമ്മളെ മെയിൻ പരിപാടി കേട്ടോ ഗൈസ്.
അതെ,
ഹിബ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് ഹിബ ഡെലിവറിക്ക് പോണേ. അതാണ് ഹിബയുടെ സ്റ്റൈൽ.
അല്ല ലേബർ റൂമിൽ വെക്കുന്ന ഞാൻ ഡോക്ടറോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടല്ലോ ലേബർ റൂമിൽ കണ്ണടിച്ചിട്ട്.
ഡോക്ടർ പറഞ്ഞാ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്തോന്ന്, എന്റെ കംഫർട്ടബിൾ ആണ് എന്റെ മെയിൻ എന്നാ പറഞ്ഞത്.
അതെ അതെ, Okay okay.
എന്താ ചെയ്യാ, ഡോക്ടറിനെ എല്ലാത്തിനും സമ്മതിക്കാം. ഞാൻ ഇനിയിപ്പോ ഇനിയിപ്പോ ഈ ഡ്രസ് ഇട്ട് പ്രസവിക്കണം പറഞ്ഞാൽ അതിന് സമ്മതിക്കും.
ആ ആ
അപ്പൊ മമ്മി ബാക്കിലുണ്ട്. മമ്മി എന്താണ് തോന്നുന്നത്? എന്ത് കുട്ടിയായിരിക്കും ഞങ്ങൾക്ക് തോന്നുന്നേ?
ഓ, എന്ത് കുട്ടിയാലും വരട്ടെ ഇങ്ങോട്ട്.
ആവട്ടെ.
ആ മമ്മി ഇന്നലെ പോവാനായോ എന്ന് നോക്കിക്കൊണ്ടിരിക്കാണ് കേട്ടോ. ഇവിടുത്തെ മമ്മി എന്റെ അമ്മക്ക് പിന്നെ പണ്ടേ ബാഗ് പാക്ക് ചെയ്ത് നിൽക്കാണ്. എനിക്ക് നല്ല വേദനയൊക്കെ ഉണ്ടായിനി, പക്ഷെ കുഴപ്പമില്ല, എനിക്ക് മാനേജ് ചെയ്യാൻ തോന്നുന്നു. I think കുറച്ച് കഴിഞ്ഞാൽ എങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല. അല്ലേ ഫസി?
ഗൈസ്, എല്ലാരും പ്രസവവേദന നല്ല കരിയലൊക്കെയാണ്. ഇവൾക്ക് അതിനുള്ള ബുദ്ധി പോലും ഇല്ല, കണ്ടില്ലേ? കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അങ്ങോട്ട് ഇരിക്കുക.
ആയിട്ടില്ലേ ഫസി കാക്ക, ഇനിയും ടൈം ഇറക്കണ്ണാച്ചി.
ആ ഉണ്ട് ടൈം. ഇവിടെ വേദന എടുത്ത് ഇന്ന് ഉറക്കിയില്ല. ഒരു മണിക്കൂറായി ഞാൻ ഉറങ്ങിയെന്ന്. ഒരു മണിക്കൂർ, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂർ ഏറിപ്പോയാ.
പ്രശ്നം.
വല്യമ്മനൊന്ന് കാണിച്ചു കൊടുത്താ. വല്യമ്മ
വല്യമ്മ ഹായ്, വല്യമ്മ അവിടെ ഇരിക്കുന്നുണ്ട്.
ഹായ്.
ഉമ്മക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല വല്യമ്മ എന്നൊന്ന് വിളിക്കുന്നത്, പ്രായം കൂടി പോവല്ലോ.
ഇമ്മ അല്ല, ഇമ്മക്ക് ഇമ്മാന്ന് തന്നെ വിളിച്ചാ മതി അവിടുത്തെ.
ഓരോ പേരക്കുട്ടി വരുമ്പോൾ നെഞ്ചിലൊരു തീയാണെന്ന്, തിജ്ജ തിജ്ജാണ്. വയസ്സ് കൂടല്ലേ, അതാണ്. എന്താ
അല്ല, ഇമ്മനെ ഇമ്മാന്ന് വിളിച്ചാ മതിന്ന്.
നമ്മൾ വിളിച്ചാൽ മതി, വല്യമ്മാന്ന് വിളിക്കണ്ടേ?
ആ അമ്മനമ്മ
വല്യമ്മന്ന് വിളിക്കണ്ട, എന്ന് വെച്ചാ പ്രായം കൂടും.
ഞാൻ ഗ്രാൻഡ്മാന്ന് വിളിപ്പിക്കും, ഗ്രാനിന്നാ വിളിപ്പിക്കാൻ പോണെ.
ഗ്രാനി, അത് നല്ലൊരു പേരല്ലേ?
ഗ്രാനി ഗ്രാ
അത് ഇംഗ്ലീഷ് കൊണ്ടല്ലേ കുഴപ്പമില്ല.
ഗ്രാനി ഇംഗ്ലീഷ്.
ഓ ഇംഗ്ലീഷ് ആവുമ്പോ പ്രശ്നമില്ല. അമ്മന്റെ ഫ്രണ്ട്സൊക്കെ ഓ ഇംഗ്ലീഷ് ആണെങ്കിൽ കുഴപ്പമില്ല.
നിങ്ങളാരാ പരിഷ്കാരിയോ?
ഞാൻ വല്യമ്മച്ചിയേന്ന് വിളിപ്പിക്കാൻ പോണെ. വല്യമ്മച്ചിയേ.
ഇന്നെ മമ്മ വിളിക്കട്ടെ.
ആ ആ നിങ്ങളെ ഉമ്മനെ.
ഹിബ
ആ ഫസിക്കാക്കനെ പപ്പ വിളിച്ചോട്ടെ.
ആ ഞാൻ ഉമ്മനെ.
ഇന്ന പപ്പ അല്ല, ഇന്ന ഇപ്പാന്ന് വിളിച്ചാൽ മതി.
ഇപ്പാന്ന് അപ്പൊ അവിടുത്തെ ഇപ്പ നമ്പർ വണ്ണും നമ്പർ ടു കൂടെ.
ഇന്ന മലയാളം വിളിച്ചാൽ മതി, ഇന്ന ഇംഗ്ലീഷ് വിളിക്കാൻ ഞാൻ സമ്മതിക്കൂല.
അത് നന്നായിക്കുന്നു.
എനിക്ക് ഇന്ന ഉപ്പാന്ന് ഉപ്പച്ചെന്ന് വിളിച്ചാൽ
ആ എന്തായാലും കുഴപ്പമില്ല, രണ്ട് ഇപ്പമാരുണ്ടാവും. ഓക്കെ.
മതി. മെമ്മ എന്ത് വെസ്റ്റേൺ കൾച്ചറാ ഇവിടെ ഫോളോ ചെയ്യുന്നത്? നമ്മൾ വെസ്റ്റേൺ പീപ്പിൾ അല്ല. അങ്ങോട്ട് നോക്ക്, ഗോകുലമാള് കണ്ടോ?
ആ അതിനിപ്പോ എന്താണ്ട്?
അല്ല, എനിക്ക് ഞാൻ കാണിച്ചെന്നാ. എനിക്ക് ഇനി ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഒരു അഞ്ചാറ് ദിവസം കഴിയണല്ലോ.
അല്ല നമുക്ക് വേണമെങ്കിൽ,
അഞ്ചാറ് ദിവസമല്ല, രണ്ടു മൂന്ന് മാസം കഴിയണം.
അല്ല നമുക്കൊന്ന് അവിടെ പോയി ഇപ്പൊ തന്നെ കേറി പോയാലോ?
വേണ്ട വേണ്ട.
ഹോസ്പിറ്റലിൽ എത്താനായിട്ടോ.
ഇതന്നെയല്ലേ
ഉം ചെറിയൊരു വിഷമം, വീട്ട് വീട്ടിൽ നിന്ന് മാറിക്കണേ.
ഹിബ ഹൈലൈറ്റ് മാൾ എത്തിയിട്ടോ? കാണിച്ചു കൊടുത്താ.
ഓ ഗോഡ്, ഞാൻ ആദ്യമായിട്ട് കാണാ. എന്താ മാളാ അവിടെ?
ആ ഹൈലൈറ്റ് മാൾ കേട്ടോ.
ആ
എന്താണെന്നറിയോ, ഇനിയിപ്പോ എനിക്ക് കുറച്ച് കാലത്തേക്ക് ഷോപ്പിംഗ് ഒന്നും പറ്റൂലല്ലോ, അപ്പൊ ഞാൻ കാണിച്ചു തന്നുള്ളൂ. ഓക്കെ,
ഓ അത് എല്ലാ മാളിന്റെ മുന്നിൽ പോയിട്ട് നമുക്ക്
കണ്ട്
yes,
stop ഉണ്ടോ?
പൂതിയോടെ.
yeah yeah yeah
old ആവണം.
കരയരുത്,
tsunami വരുന്നതിന് മുന്നുള്ള ഒരു ചെറിയൊരു ആളിക്കത്തല അത്.
കരയരുത്.
കരഞ്ഞാ പോയി കുട്ടിക്ക് ശ്വാസം കിട്ടൂല.
ആ
അപ്പൊ പിന്നെ കരയരുത്. അപ്പൊ നമ്മള്
വെക്ക അവിടെ.
ഹിബ കരയണ്ട. ഹിബന്റെ മെയിൻ പരിപാടി ഇനിയിപ്പോ ഇന്നെ തെറി വിളിക്കല്ലോ അതിന്റെ ഉള്ളിൽ കയറിയിട്ട്. കള്ള നായി കാരനാണ്.
അതൊക്കെ പണ്ടത്തെ ആൾക്കാർ.
പണ്ടത്തെ ആൾക്കാരൊക്കെ വിളിക്കല്ലേ നീ അങ്ങനെ പറഞ്ഞവരൊക്കെ ഉണ്ട്.
എനിക്കിതിപ്പോ എങ്ങനെയെങ്കിലും ഒന്ന് പ്രസവിച്ചാ മതി.
ഇപ്പൊ നമ്മളെ കാലത്ത് കണ്ടിന് ഒരു പെണ്ണ് രണ്ടാമത്തെ എൻ്റെ കൂടെ ഫായന്റെ പ്രസവിച്ചു,
ആ
ഹിബ അതൊക്കെ ഇമ്മ പറയട്ടോ, ഞമ്മളെ കാലത്തൊക്കെ ഉണ്ടേനോ അത് ഞാൻ തന്നെ ഇനി.
രണ്ടാമത്തെ പ്രസവിച്ചു. ഞാനൊന്നുമല്ല.
മമ്മി അത്രയും ബോൾഡേനി, തീരെ കരയില്ലേനി പോലെ.
ഉണ്ടേനി അടിപൊളി.
അല്ല നമ്മൾ ഹോസ്പിറ്റലിൽ എത്താനായി.
ഹോസ്പിറ്റലെത്തി ഹോസ്പിറ്റലെത്തി.
പാപ്പ കേക്കട എത്ര പെട്ടെന്ന് എത്തി ഒരു മണിക്കൂറോടാക്കി.
ഇമ്മി ഇപ്പിയൊക്കെ ഓൾറെഡി എത്തി കാത്തിക്കാണ്. അരീക്കോടുന്ന് എത്തിട്ടേ നമ്മളിപ്പോഴെത്തണുള്ളൂ. മെല്ലെ കുളിച്ച് മാറ്റിയൊക്കെ.
നമ്മള് കോഴിക്കോട്ടുകാര് കുറച്ച് നേരം വൈകിട്ടൊക്കെ ഇറങ്ങുള്ളൂ. അത് അങ്ങനെ തന്നെ. നമ്മുടെ കല്യാണം രണ്ടരൊക്കെ തുടങ്ങും. അപ്പോഴാണ് ഇവരെ നാട്ടില് രണ്ടു മണിയാകുമ്പോ കല്യാണം കഴിയും.
എടാ മോനെ ഹോസ്പിറ്റലിൽ കഴിഞ്ഞടോ.
ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ടില്ല. ഈ ഇന്ന പഠിപ്പിക്കണ്ട.
അപ്പൊ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കയറാം. ഓ my God, ഹോസ്പിറ്റലെത്തി. എല്ലാവരും എന്നെ welcome ചെയ്യാൻ വേണ്ടി അവിടെ നിൽക്കുന്നുണ്ട്, ഹോസ്പിറ്റലിലത്തെ സ്റ്റാഫുകളൊക്കെ. Fasi, let's go, right?
അപ്പൊ ഹോസ്പിറ്റലിൽ എത്തി. എല്ലാം വളരെ നോർമലാണ് അല്ലേ? ഇവ പേടിയൊന്നുമില്ലല്ലോ, നോർമൽ അല്ലേ കാര്യങ്ങളൊക്കെ?
എന്ത്?
വെള്ളം കുടിച്ചല്ലോ, സമാധാനമായില്ലേ?
വെള്ളം, സംസം വെള്ളം.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഹോസ്പിറ്റലിലായി. ഇവനെ ലേബർ റൂമിൽ കയറ്റിയില്ല. അപ്പൊ ലേബർ റൂമിലുള്ള ചെക്ക് ചെയ്തിട്ടൊക്കെ വിടുള്ളൂ എന്ന് പറഞ്ഞു. ഇനി പുറത്തേക്ക് വിടലുണ്ടാവില്ല. എന്തായാലും എല്ലാം നല്ലപോലെ ആവട്ടെ എന്ന് വിചാരിക്കാം. അപ്പൊ എല്ലാവരും ഉണ്ട്, ഹിബന്റെ വീട്ടുകാരും എൻ്റെ ഉമ്മയും എല്ലാവരും ഉണ്ട്. അതിനെക്കൊണ്ട് വലിയ സീനൊന്നുമില്ല. പിന്നെ ഹോസ്പിറ്റലിൽ നല്ല കാം ആൻഡ് ക്വയറ്റ് കേട്ടോ, അതിനെക്കൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. എന്താണ്? ഏ ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചാണെങ്കിൽ ഏ ഗൈസ്, അപ്പോൾ ലേബർ റൂമിലാട്ടോ.
നല്ല രസം. വേണ്ട.
അപ്പോൾ ഞാൻ ഓവർ ഷൂട്ട് ചെയ്യുന്നില്ല അല്ല, ഇനി നമുക്ക് റൂമിലേക്ക് മാറ്റാം. ഏ അവിടെ പോയിട്ട് റെസ്റ്റ് എടുക്കാം, എന്നിട്ട് ആവുമ്പോൾ വരാം കേട്ടോ.
ഇതില്
എന്താ ചേർക്കണേ?
ഒരു വിക്സിന്റെ ഒരു ഒരു പുക
ഓ, എങ്ങനെയുണ്ട് വെജ് സാൻഡ്വിച്ച്?
മന്തിന്റെ ബാക്കി.
ഇഷ്ടപ്പെട്ടോ മോളെ? അടിപൊളിയല്ലേ?
അല്ല,
അപ്പോൾ റൂമൊക്കെ കിട്ടിയിട്ടോ. ഇതാണ് റൂം.
അടിപൊളി റൂമാണ്.
അടിപൊളി റൂമാന്നൊക്കെ മമ്മി പറയുന്നുണ്ട്. എന്താ ഇവ അവസ്ഥ? ഏ
എനിക്ക് റൂം ഇഷ്ടായി.
ഇഷ്ടായോ? ഉം ശരി.
എനിക്കെന്തായാലും ഇപ്പൊ റൂം ആസ്വദിക്കാൻ വന്നല്ല.
കുട്ടീനെ അടുത്ത സ്ഥലം.
കുട്ടീനെ കണ്ടുന്ന സ്ഥലം.
ഇതാ ഓക്കെ. അതാ കുട്ടീനെടുത്തണ ട്രോളിയില്ലേ? ഇത് കൊള്ളാം, അടിപൊളി. ഇനി എത്ര മിനിറ്റ് കഴിഞ്ഞാലാ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പോവാൻ പറഞ്ഞല്ലേ?
പോവാനല്ലടാ, അവിടെ അല്ല, ഈ
എക്സസൈസ് ചെയ്യാനാ?
ഒന്നുമില്ലേ എനിമ.
എനിമ കൊടുക്കണം.
വയറ് ക്ലീൻ ചെയ്യും.
വയർ ക്ലീൻ ചെയ്യാം. Okay okay. ഓള് ബോൾഡാന്നാ ഡോക്ടർ പറഞ്ഞു.
അല്ല, മകൻ ഉമ്മ മകനെ നോക്കാനും
ഏ
ആ,
നിൽക്കുന്നുണ്ട് അല്ലേ?
എന്തമ്മാ, ഫസ്റ്റ് കാക്ക എന്താ സുഖമില്ല?
വാ, നോമ്പ് പിടിച്ചിട്ട് വയ്യ.
ഓങ്കി ചെറുക്കലാ.
അങ്ങനെ അസുഖം ഉണ്ടാക്കിച്ചതല്ലേ.
നോമ്പ് പിടിച്ച് ചെയ്യാതായി.
നോമ്പ് പിടിച്ചിട്ട് ആകെ ഗ്ലൂക്കോസ് ഇതൊക്കെ പോയിന്നാ പറഞ്ഞെ.
അത് ശരി, എന്നാ നോമ്പ് മുറിച്ചാള്.
അല്ല, ഇപ്പൊ എനിക്ക് ട്രിപ്പ് കയറ്റി തരാറുണ്ട് വയനാട് കയറ്റി.
ആ, കഞ്ഞി വേണോ ഫസ്കാക്ക?
കഞ്ഞി വേണ്ടടി.
നെല്ലിത്തൈയുണ്ട്.
ഇപ്പൊ പാരഗണിന് ചിക്കൻ ബിരിയാണി ഇട്ടാ. നീ കുറച്ചു നേരം അവിടെ പുറത്തൊക്കെ നടക്കട്ടെ, എക്സസൈസ് ചെയ്യാൻ കുറച്ചു നേരം കിടക്കണം. ഭർത്താക്കന്മാർക്കും റെസ്റ്റ് വേണമെന്ന് കേട്ടു.
ആ, എന്നാ കിടന്നോ.
ഞാൻ വരുമ്പോ ഈ വർത്താനൊന്നും ഉണ്ടാവില്ല.
ഇല്ല, ഇതാ കഞ്ഞി ഇവിടെ ഉണ്ട് കേട്ടോ. കഞ്ഞി കുടിക്കാം.
ചൂടുണ്ടോ? ചൂടാണ്, നല്ല ചൂടുണ്ട്.
ഒരു ഒരു കഞ്ഞി ബ്രേക്കാണ്.
കഞ്ഞി ഫൈവ് സ്റ്റാർ കഞ്ഞിയാണ്. ആ,
ഉപ്പില്ലാന്ന്.
അച്ചാർ വേണോ?
അതാ ചെറുപ്പതാ.
ഇതപ്പുണ്ട്.
ആ, ഉപ്പിട്ടേ. എനിക്ക് ഉപ്പിടാന്ന് കുടിക്കാൻ കഴിയില്ല.
ഉപ്പ് കൂടുതൽ തിന്നാൻ പാടില്ല കേട്ടോ
ആ, ഒന്നുമില്ല, ഓക്ക് പ്രഷറൊന്നുമില്ല, ഒന്നും
എന്റെ
എന്നാണ് ഗാന്ധിജി
ഈ ഫസിയാകെ ചളി അടിക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ ഹിബനെ ഏറ്റവും മേലോട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ടോ വെറുതെ അവിടെ നിന്നിട്ട് ഇവൾക്ക് ഭയങ്കര ബോറടി. അപ്പൊ ഞാൻ എന്താ നമ്മളിതിന്റെ ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ നമ്മളെ ഹൈലൈറ്റ് മാളും എല്ലാ സംഭവങ്ങളും കാണുന്ന സ്ഥലത്തേക്ക് കൂട്ടി. എന്താ ഹിബ പറയുന്നു, വേദന ഉണ്ടോ? ഉണ്ടല്ലേ? അതൊക്കെ ശരിയാവും, ഡോണ്ട് പറയും.
ഇങ്ങനെ വള
ഏ വള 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 വള. യാ ഗൈസ്, അപ്പൊ വള വള ഹിബക്കൊരു വളയും കിട്ടിയിട്ടുണ്ട് അല്ലേ? സൂപ്പർ. ഓക്കെ ആണോ?
തിന്നുണ്ടോ നെയ്യപ്പൊക്കെ?
ഗൈസ്, അപ്പൊ ഹിബനെ ലേബർ റൂമിലാട്ടോ ഇപ്പോഴും.
ഉം.
വൈകുന്നേരം ഒരു മൂന്ന് രണ്ട് മണിയാകുമ്പോൾ കയറിയതാ.
ഇപ്പൊ എവിടെ എത്തി എന്നിട്ട്?
ഇപ്പോൾ ഒരു രാത്രി ഏഴരക്കായി. ഇപ്പോൾ ലേബർ റൂമിലാണ്.
ഏ ഏ
ഞാൻ കുറച്ച് നേരത്തെ മുന്നേ കുറച്ച് നേരത്തെ മുന്നേ ഞാൻ കുറച്ച് ലേബർ റൂമിൽ കയറിയിരുന്നു.
കേറിയിട്ടുള്ളൂല്ലേ?
അതവിടെ എന്തൊക്കെയോ വിടലൊട്ടിച്ചൊക്കെ ഹിബൻ്റെ ഇപ്പം ന്യൂസ് കാണുന്നുണ്ട്. ഇത് നമ്മളെ റൂം കേട്ടോ, ഹിബ മെഹബൂബ എം. ഇതാണ് കേട്ടോ ലേബർ റൂം. അതിൻ്റെ ഉള്ളിൽ ഹിബൻ്റെ ഉമ്മ ഉണ്ട് ഹിബൻ്റെ കൂടെ. അതാ ഇതാ ഹിബൻ്റെ ചെറിയ അനിയനുണ്ട്. അങ്ങനെ ഹിബ എപ്പോഴും ലേബർ റൂമിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നമുക്കും കയറാം ലേബർ റൂമിലേക്ക്, സപ്പോർട്ടൊക്കെ ചെയ്യാം. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും, അങ്ങനെ ഒരു സീനുണ്ട്. അങ്ങനെ പേടിയില്ലാത്തവർക്കൊക്കെ നല്ല നൈസായിട്ട് കയറാം. അങ്ങനെയൊക്കെയാണ് കഥ. ഇരുന്നിരുന്ന് മടുത്ത്. ഹിബ ആണെങ്കിൽ അവിടെ ഹിബ കരയുന്നില്ല കേട്ടോ. കുറച്ച് ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൂ, പക്ഷെ കരയുന്നൊന്നുമില്ല പാവം. കണ്ടിട്ട് എനിക്ക് കുറച്ച് സങ്കടമായി. അതിനെക്കൊണ്ട് ഞാൻ അങ്ങോട്ട് പോന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കയറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല, ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല. ഹിബക്ക് വേദന എടുത്തിട്ട് അപ്പോൾ നോമ്പും ഉറക്കില്ലായ്മ എല്ലാം കൂടി നാകെ ഇല്ലാണ്ടായി പോയിക്കണേ. അപ്പം ഇന്ന് നൈസായിട്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കിടക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കിടന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ലേബർ റൂമിൽ കയറാനുള്ളതാണ്. ഹിബ പറഞ്ഞല്ലേ ഞാൻ എന്തായാലും കയറണമെന്ന് നിർബന്ധമാണ്. എനിക്കാണെങ്കിൽ പേടിയാണ് കാണാനൊക്കെ. പക്ഷെ ഹിബ സമ്മതിക്കൂല. അതിനെ കൂടെ എന്തായാലും കയറിയേ പറ്റൂ. ഹിബ എന്താണ്
ഏ മൂന്ന് കുപ്പിയാട്ടാ ഗ്ലൂക്കോസ് ഇനി.
മൂന്ന് കുപ്പി ഗ്ലൂക്കോസ് ഒക്കെ തീർത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാട്ടോ നമ്മളെ ലേബർ റൂം അല്ലേ? നല്ല സ്വസ്ഥതയും സമാധാനം ഇല്ലേ ഇവിടെ അല്ലേ? ഏ എന്റെ പോലെ അത് നാന് അത് നാന് അത് നാന് ഞാൻ പറഞ്ഞില്ല അത് നാനാന്ന്. സന്തോഷായി. കുറച്ച് കഴിഞ്ഞിട്ട് അടുത്ത വല്യപ്പ എന്നാ
ഈ ഈ ഇതുണ്ടെങ്കിലേ കുട്ടികൾ ചൊവ്വിന് ഉറങ്ങും, ചൊവ്വിന് ഉറങ്ങും.
അരിക്കോട്ടെ കുഞ്ഞുമാമനാട്ടോ, എന്നല്ലടാ കുഞ്ഞങ്കിൾ, മനു എല്ലാവരും അങ്ങനെ കുട്ടീനൊക്കെ എടുത്ത് ഹാപ്പി ആയി, ഹാപ്പി എൻഡിങ്, ഹാപ്പി എൻഡിങ്. അപ്പോൾ ആഫ്റ്റർ എ ലോങ് ടൈം ഞാനൊരു ഡാഡിയായി, പിന്നെ ഹിബ ഒരു മമ്മിയായിരിക്കുകയാണ്. അപ്പോൾ ഹാപ്പി, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം എന്താ, അപ്പം നിങ്ങളും എല്ലാവരും ഡാഡിയൊക്കെ ആവാം. ഓക്കെ, ഡാഡി മമ്മിയൊക്കെ ആവാം. ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ എൻ്റെ കുട്ടിക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. ഓക്കെ, അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത Hiba and fazi നമ്മളെ ഫാമിലിക്ക് പുതിയൊരാളും കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊന്നും പറയാൻ അങ്ങനെയൊന്നും പറയാനൊന്നും ഇല്ല, വരുന്നില്ല. അല്ല ഹിബ, പ്രസവത്തിന് എത്ര റേറ്റിംഗ് ഉണ്ടോ? പത്തിലെത്ര? ചില അതിഥികൾ വന്നിട്ടുള്ള ദിവസമാണ്. ബങ്കൊക്കെ ഉണ്ട്, ഇപ്പോഴാണ് വരുന്നത് എല്ലാവരും. പിന്നെ ഇത് മൂത്തക്കാക്ക, പിന്നെ ഇതാ ഫലക്ക്. ഫലക്ക് ബേബിനെ കാണണ്ടേ? ആ ഓക്കെ, എല്ലാവരും ബേബി ബേബി ഇവിടെ കാണിച്ചു ബേബിനെ. ഇഷ്ടായോ? ഇഷ്ടായില്ലേ? ഹലോ, സമാധാനമില്ലേ? ഓ ബങ്കുത ചെറിയ ആളാപ്പ, ചെറിയ ആളാപ്പ. ഏ ഫലക്കേ. ഗൈസ്, അങ്ങനെ എല്ലാവരും വീട്ടിലെത്തി ഫുഡൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കി തിന്നിട്ടോ. ആ നാളെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഹിബൻ്റെ അടുത്തുനിന്നും ഹിബനെ കണ്ടിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം. ഇതായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഞങ്ങൾ നാളെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ്. ഇനി ഫുൾ ടൈം ഹോസ്പിറ്റലിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഗൈസ്, അടുത്ത ബ്ലോഗിൽ കാണുന്നവരെ ബൈ ബൈ.
രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്. ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്.